ഈ സംഘപരിവാരങ്ങൾക്ക് ഇത് സഹിക്കാൻ വയ്യ. അതൊരു ചെറിയ സാധനമല്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഒരു കവിതയിൽ പറയുക എന്ന് പറഞ്ഞാൽ അസംഭാവ്യമാണെന്ന് എനിക്ക് അപ്പം തന്നെ തോന്നി. പക്ഷെ അതിനേക്കാളൊക്കെ ഗുരുതരം ഏറ്റവും കൂടുതൽ തീവ്ര വലതുപക്ഷ വിഭാഗങ്ങളാണ് വേടനെ എതിർക്കുന്നത് എന്നുള്ളതാണ്.
അതെ,
എന്നാൽ ഇയാളുടെ തോളത്ത് തട്ടുന്ന പിണറായി വിജയനാണ് ഈ വിഷയത്തിൽ ഒന്നാം പ്രതി എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് പച്ചയായിട്ടുള്ള രാഷ്ട്രീയം പറയുന്നു, അതാണ് വേടനെ വേടനാ. ആ എക്സ്ട്രീം റൈറ്റിന് ഈ വേടനെ ആക്രമിക്കാനുള്ള അവസരമുണ്ടാക്കി കൊടുത്തവർ ആരാ?
ഇടതുപക്ഷം.
പിണറായി വിജയനാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. റാപ്പർ വേടൻ, ഈ പേര് സോഷ്യൽ മീഡിയയിലും വാർത്താ മാധ്യമങ്ങളിലൊക്കെ ഇടം പിടിച്ചിട്ട് ഏറെ നാളുകളായി. പലതരത്തിലുള്ള വിമർശനങ്ങൾക്കൊക്കെ വിധേയമായൊരു പേരാണത്. ഏറെ നാളുകൾക്ക് മുമ്പ് റാപ്പർ വേടന്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടിച്ചിരുന്നു എന്നുള്ള ആ ഒരു വാർത്തയും അത്തരത്തിലുള്ള വിവാദങ്ങളൊക്കെ ആയിരുന്നു ഉയർന്നു വന്നത്. അതിനുശേഷം റാപ്പർ വേടന് വലിയ രീതിയിലുള്ള ഒരു സ്വീകാര്യത, പ്രേക്ഷക സ്വീകാര്യത ലഭിച്ചിരുന്നു. ഇപ്പോൾ തുടർച്ചയായി റാപ്പർ വേടനെ പിന്തുടരുന്നത് BJP ആണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നിപ്പോഴിതാ NIAക്ക് വരെ പരാതി നൽകിയിരിക്കുകയാണ് റാപ്പർ വേടനെതിരെ. അതിന് കാരണം പ്രധാനമന്ത്രിയെ അവഹേളിച്ചു, പാട്ടിലൂടെ അവഹേളിച്ചു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. എന്താണ് റാപ്പർ വേടനെ ഇത്തരത്തിൽ പിന്തുടർന്ന് ആക്രമിക്കാനുള്ള, ഈ വാക്കുകൾ കൊണ്ട് ആക്രമിക്കാനുള്ള ഒരു കാരണം? ഇന്നിതാണ് ടോക്കിംഗ് പോയിന്റ് ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് അഡ്വക്കേറ്റ് KM Shah Jahan. നമസ്കാരം സാർ. റാപ്പർ വേടനെക്കുറിച്ച് ഒരു തവണ നമ്മൾ ചർച്ച ചെയ്തതാണ് ടോക്കിംഗ് പോയിന്റിലൂടെ. ഇപ്പോൾ വീണ്ടും NIAയിലാണ് പരാതി നൽകിയിരിക്കുന്നത്. അത് പരാതി നൽകിയിരിക്കുന്നത് BJP കൗൺസിലറാണ് നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രിയെ അവഹേളിച്ചു എന്നാണ് പറയുന്നത്. 4 വർഷം മുമ്പ് ഇറങ്ങിയ പാട്ടാണെന്ന് ഇവിടെ ഓർക്കണം.
അല്ല കുഞ്ചു, ഇതിനകത്ത് ഞാൻ ആ കവിത നോക്കി. അപ്പോൾ ഞാൻ ഈ വാർത്ത കണ്ടിരുന്നു. വാർത്ത കണ്ടപ്പോൾ തന്നെ എനിക്ക് സംശയമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഒരു കവിതയിൽ പറയുക എന്ന് പറഞ്ഞാൽ അസംഭാവ്യമാണെന്ന് എനിക്ക് അപ്പം തന്നെ തോന്നി. ഇപ്പം ഞാൻ ഈ കവിത നോക്കുമ്പോഴും ആ കവിതയിലൊന്നും അങ്ങനത്തെ യാതൊരു ഈ പറഞ്ഞ പോലെ പരോക്ഷമായിട്ടുള്ള പരാമർശം പോലും ഉള്ളതായിട്ട് കണ്ടില്ല. ഇപ്പോൾ റാപ്പർ വേടൻ്റെ കവിതകളെന്നൊക്കെ പറഞ്ഞാൽ തന്നെ എല്ലാം തന്നെ ഭരണകൂടത്തിനെതിരായിട്ടാണ്.
അതെ
ഭരണകൂടം എന്ന് പറഞ്ഞാൽ അത് സംസ്ഥാന ഭരണകൂടമോ അല്ലെങ്കിൽ കേന്ദ്ര ഭരണകൂടമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യങ്ങളുടെ ഭരണകൂടമൊന്നുമല്ല. സ്റ്റേറ്റ് എന്ന് പറഞ്ഞൊരു ഭരണം എന്ന് പറഞ്ഞാൽ അത് സാർവലൗകികമാണല്ലോ ഭരണകൂടം. അതിനെതിരായിട്ടുള്ള ഒരു പിന്നെ കവിതയായിട്ടാണ് നമ്മൾ കണ്ടത്. നമ്മൾ വേടനെ കുറിച്ചിട്ട് ചർച്ച ചെയ്തതാണ്. കേരള സമൂഹം വേടനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ,
എന്തുകൊണ്ടാണ് അങ്ങനെ ചർച്ച ചെയ്യുന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കും. നമ്മളത് നേരത്തെ പറഞ്ഞാണ്, എങ്കിലും ഈ ചർച്ചയിൽ ഞാനതൊന്നുകൂടെ റീഇറ്ററേറ്റ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഓക്കെ,
നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും ദരിദ്രവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന ഒരു നിസ്വരും ഒന്നുമില്ലാത്തവനുമാണ് ഈ പിന്നോക്കക്കാരൻ എന്ന് പറയുന്നത്. ഇപ്പോൾ കേരളത്തിൽ തന്നെ 10% ഉണ്ട് പിന്നോക്കക്കാർ. അവരെ നമ്മൾ അന്നത്തെ ചർച്ചയിൽ നമ്മൾ പറഞ്ഞതാണ് outliers of the Kerala model of development എന്ന് പറഞ്ഞാൽ വെച്ചാൽ അതിൻ്റെ കേരളം വികസന മാതൃകയുടെ അരികുകളിൽ ജീവിക്കുന്ന ഒന്നുമില്ലാത്തവരാണ് ഈ ഷെഡ്യൂൾ കാസ്റ്റും ഷെഡ്യൂൾ ട്രൈബും. പ്രത്യേകിച്ച് തന്നെ അതിൽ തന്നെ ആദിവാസികൾ. അവരുടെയൊക്കെ അവസ്ഥ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചർച്ച ചെയ്തതാണ്. ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വികസനത്തിൻ്റെ മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമാണെങ്കിൽ പോലും അവർ അവിടെ എങ്ങും ഇല്ല. നമുക്ക് കേരള സംസ്ഥാനം രൂപീകരിച്ചിട്ട് ഇപ്പോൾ 50, 60, 70 വർഷം കഴിഞ്ഞിട്ട് അവരെങ്ങും ഇല്ല. അപ്പോൾ ആ ഒരു ഇല്ലാത്തവരുടെ, നിസ്വരുടെ, ദരിദ്രരുടെ വിഭാഗത്തിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് പച്ചയായിട്ടുള്ള രാഷ്ട്രീയം പറയുന്നു. അതാണ് വേടനെ വേടനാക്കുന്നത്. അതാണ് നമ്മൾ അന്ന് ചർച്ച ചെയ്തത്. മനസ്സിലായില്ലേ? ഇപ്പം കലയെന്ന് പറയുന്നത് പല രീതിയിലുണ്ട്, പല കാര്യങ്ങളും കല ഉപയോഗിക്കും. പക്ഷെ കല രാഷ്ട്രീയത്തിന് വേണ്ടി, ഈ പാവപ്പെട്ടവൻ്റെ രാഷ്ട്രീയത്തിന് വേണ്ടി കലയെ, അതും ചെറുപ്പക്കാരുടെ ഇടയിലൊക്കെ തന്നെ ഇപ്പോൾ വലിയ തോതിൽ ഈ പിന്നെ പ്രചുര പ്രചാരം ലഭിച്ചുകൊണ്ടിരിക്കുന്ന റാപ്പ് എന്ന് പറഞ്ഞ ഒരു കലാരൂപത്തിലൂടെ ആ ചെറുപ്പക്കാരൻ കൊണ്ടുവരികയും അത് കേരളത്തിലെ ചെറുപ്പക്കാരെ വലിയ രീതിയിൽ അത് സ്വാധീനിക്കുകയും ചെയ്തപ്പോഴാണ് ഇയാൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഞാനൊക്കെ അതൊരു കീഴാള വിപ്ലവം എന്ന് ഞാൻ അന്ന് സൂചിപ്പിച്ചു. ഞാനതിലിപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എന്താ കുഞ്ചു? ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് എന്താ? ഈ BJP മാത്രമല്ല, BJP യഥാർത്ഥത്തിൽ BJP ആണ് അവനെ വേടനെ എതിർക്കുന്നുള്ള വാദം തെറ്റാണെന്ന് എൻ്റെ അഭിപ്രായം. BJPക്കാരുടെ ഭാഗത്തുനിന്ന് ഒരു പിന്നെ വിമർശനം ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. പക്ഷേ അതിനേക്കാളൊക്കെ ഗുരുതരം ഏറ്റവും കൂടുതൽ തീവ്ര വലതുപക്ഷ വിഭാഗങ്ങളാണ് വേടനെ എതിർക്കുന്നത് എന്നുള്ളതാണ്. അതായത് RSSനപ്പുറത്ത് തന്നെ ഏറ്റവും കൂടുതൽ എക്സ്ട്രീം പിന്നെ ഹിന്ദു നിലപാടെടുക്കുന്നവരാണ് ഈ ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്നത്. അപ്പോൾ ഹിന്ദു ഐക്യവേദിയിലെ ശശികല ടീച്ചർ എന്ന് പറഞ്ഞ ഒരു വാ തുറന്നാൽ അവർ ഇതുപോലെ തീ തുപ്പുകയുള്ളൂ. വർഗീയ വിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരു രാജവെമ്പാലയാണ് ആ സ്ത്രീ. അതിന് അവർക്കൊക്കെ എതിരെ കേരളത്തിൽ പിണറായി വിജയൻ ഭരിക്കുന്നതുകൊണ്ടാണ് അവരൊക്കെ പുറത്ത് നിൽക്കുന്നത്. ഇപ്പോൾ വേറെ വല്ല
അല്ല, കഴിഞ്ഞ ദിവസവും ആ ഒരു പരാമർശം വളരെ വലിയ രീതിയിലുള്ളതായിരുന്നു.
അത് മാത്രമല്ല, അവരുടെ എല്ലാ പരാമർശം, ആ പരാമർശം ഭയങ്കര ഭീകരമാണ്. അതുപോലൊരു പരാമർശം നടത്തിയിട്ട് അവർക്ക് കേരളത്തിൽ പുറത്തിറങ്ങി നടക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇവിടെ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നതുകൊണ്ട് മാത്രമാണ്. വേറെ ഏതെങ്കിലും മതേതര സ്വഭാവമുള്ള ഒരു സംസ്ഥാനത്താണ് പറയുന്നതെങ്കിൽ അവരഴിക്കുള്ളിൽ. അപ്പോൾ അതിപ്പോൾ അവരെന്ന് മാത്രമല്ല, വേറെ ഒരുപാട് BJP നേതാക്കന്മാർ വർഗീയ വിഷം തുപ്പുന്ന പ്രചരണം നടത്തിയിട്ടുണ്ടെങ്കിലും അവരൊക്കെ സർവ്വന്തര സ്വതന്ത്രരായി നടക്കുകയാണ്. കാരണം പിണറായി വിജയനാണ് കേരളത്തിലെ അധികാരത്തിൽ. അപ്പോൾ അവരാണ് വന്നിരിക്കുന്നത് എന്നുള്ളത്. എന്ന് മാത്രമല്ല, അവർ ഈ വേടനെക്കുറിച്ച് പറയുന്നത് എക്സ്ട്രീമായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാനത് ഓരോന്നോരോന്നായിട്ട് എടുത്ത് പറയുന്നില്ല, നമ്മളെല്ലാം കേട്ടതാണ്.
അതെ.
പക്ഷേ ആ വേടൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അതിനോടുള്ള പ്രതികരണം നമ്മൾ കണ്ടില്ല. എത്ര സൗമ്യമായിട്ടും എത്ര ഒരു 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 അനുതാപം അർഹിക്കുന്ന രീതിയിലാണ് അയാൾ എന്താണ് ചെറിയ വാക്കുകളിൽ പറഞ്ഞത്, എൻ്റെ പ്രചരണം കൊള്ളേണ്ടിടത്ത് കൊണ്ടു. വളരെ മനസ്സിലായോ, ഒരു വൈകാരികതയുമില്ലാതെ വളരെ നിസ്സംഗമായിട്ടുള്ള ഭാഷയിലാണ് അയാൾ പറയുന്നത്. ഈ തീവ്ര നിലപാടും ജനാധിപത്യവും ഒരുമിച്ച് പോവില്ല. ഞാൻ പറഞ്ഞത് നമുക്കൊക്കെ അയാളോടുള്ള ബഹുമാനം തോന്നുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ ഇതൊക്കെ പറയാൻ ഉള്ള അവകാശം കൽപ്പിച്ച് കിട്ടിയ രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. ആ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ഇത്തരം കാര്യങ്ങൾ പറയുന്നതിനേക്കാൾ നമ്മുടെ മനസ്സിൻ്റെ അടിത്തട്ടിലേക്ക് നമ്മൾ സ്വാംശീകരിക്കുന്നു വേടൻ്റെ ഇതുപോലുള്ള പ്രതികരണം. കാരണം എന്താ, അത് അയാളുടെ ഉള്ളിൽ നിന്ന് ഉരുണ്ട് കയറി വരുന്ന വികാരമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അല്ലാതെ ഒരു ഇരട്ടത്താപ്പല്ല, ഒരു ഹിപ്പോക്രാറ്റല്ല അയാൾ എന്നുള്ളത് കൊണ്ടാണ്.
തീർച്ചയായും.
ഇവിടെ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നം അറിയുമോ? നമ്മളിവിടെ കാണേണ്ടത്, നമ്മളിപ്പോൾ പറയുന്നത് എന്താണ്? സർക്കാർ അയാളെ പിന്തുണയ്ക്കുന്നു, MV ഗോവിന്ദനൊക്കെ പറഞ്ഞിട്ട് വേടനെ വലിയ പിണറായി വിജയൻ അയാളുടെ തോളത്ത് തട്ടുന്നു, ഇതൊക്കെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ,
എന്നാൽ ഇയാളുടെ തോളത്ത് തട്ടുന്ന പിണറായി വിജയനാണ് ഈ വിഷയത്തിൽ ഒന്നാം പ്രതി എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
തുടക്കമിട്ട് കൊടുത്തത് അവരെയാണ്.
അതാണ് അതാണ് അതാണ്. അതായത് വേടൻ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു, വേടൻ മിനിഞ്ഞാന്ന് ഇവിടെ ഉണ്ടായിരുന്നു, വേടൻ്റെ പിന്നെ പിന്നെ ഇത് കേൾക്കാൻ വേണ്ടിയിട്ട് ചെറുപ്പക്കാർ കൂടാറുണ്ടായിരുന്നു, അതൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എങ്ങനെയാണ് വേടൻ ഒരു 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 ആക്രമണത്തിനുള്ള വിഷയമായി മാറുന്നത്? ആക്രമണത്തിനുള്ള വിഷയമായി മാറുന്നത് അയാൾക്കെതിരെ സർക്കാർ കേസെടുക്കുന്നുണ്ട്. അപ്പോൾ കഞ്ചാവിൻ്റെ കേസെടുക്കരുതെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അയാളെ മനഃപൂർവ്വം അയാൾക്കെതിരെ കേസ് എടുത്തു. എങ്ങനെയാണ്? കഞ്ചാവിൻ്റെ അല്ല, പുലിനഖവുമായിട്ട് ബന്ധപ്പെട്ട് കേസെടുത്ത് പ്രശ്നമാക്കി.
പുലിനാക്കം. അതെ
മനസ്സിലായി? അങ്ങനെ അയാളെ ഒരു പ്രതിയാക്കി മാറ്റി. പ്രതിയാക്കി മാറ്റിയതിന് ശേഷം എന്ത് ചെയ്തു? ആ പ്രതിയെ നിങ്ങൾ സർക്കാർ പരിപാടിക്ക് വിളിക്കുകയാണ്.
അതെ
മനസ്സിലായില്ലേ? അപ്പോൾ കഞ്ചാവ് കേസിൽ പ്രതിയായിട്ടുള്ള ഒരാൾ, അയാളെന്തിനാണ് നിങ്ങൾ സർക്കാർ പരിപാടിക്ക് വിളിക്കുന്നത്? അയാൾ പ്രതി മാത്രമാണ്, അക്യൂസ്ഡാണ്, അത് ശരിയാണ്. പക്ഷേ അയാളെ നിങ്ങൾ പിന്നെ സർക്കാർ പരിപാടിക്ക് വിളിക്കുന്നു, പരിപാടി വിളിക്കുന്നു. അപ്പോൾ ഇതാണ് ശരിക്കും ഈ എതിരാളികൾക്ക് ഒരു വലിയ വിഷയമായി അവരുടെ കയ്യിൽ കിട്ടിയത്.
അതെ
അത് കിട്ടിയത് ഉപയോഗിച്ചുകൊണ്ടാണ് അവർ ഈ അടിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പം ഇനി അവരടിക്കുന്നു, അവർ പിന്നെ വേടനെതിരെ പറയുന്നു. അവർ വേടനെതിരെ പറയുന്നതിനെതിരെ കേസില്ല കുഞ്ചു. ഞാൻ പറഞ്ഞു വെച്ചാൽ ആ വാക്കിപ്പോൾ കഞ്ചാവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉപയോഗിച്ച അശ്ലീല പദമുണ്ട്. ഒരു സ്ത്രീയൊന്നും, നമ്മുടെ പുരുഷനെ ഉപയോഗിക്കാൻ പാടില്ല, പക്ഷേ സ്ത്രീകളൊന്നും ഒരു കാരണവശാലും അത്ര ഹീനവും നിഷ്ഠൂരവുമായിട്ടുള്ള ഉപയോഗിക്കാൻ പാടില്ല.
അതെ.
അവർ പുലികളുമായി ചേർത്ത് പറയുക. മനസ്സിലായി? ഇതെല്ലാം ചെയ്തിട്ടും അവർക്കെതിരെ കേസില്ല. അതുപോലെ തന്നെ മധു എന്ന് പറഞ്ഞിട്ട് വേറൊരു അയാളൊക്കെ എത്ര നീചവും നിഷ്ഠൂരവുമായിട്ടാണ് സംസാരിക്കുന്നത്.
NR മധു, അതും പൊതുവേദിയിൽ, ഒരു ഉത്സവ പറമ്പിലെ പൊതുവേദിയിലാണ് അദ്ദേഹം ഒരു പരാമർശം നടത്തിയത്. അതിലും പരാമർശം നടത്തുന്ന മറ്റൊരു കാര്യം, അദ്ദേഹം പറഞ്ഞൊരു വാചകം ഇങ്ങനെയായിരുന്നു: ഫലസ്തീൻ ഐക്യദാർഢ്യവുമായി ബന്ധപ്പെട്ട് ഫലസ്തീൻ കൊടി പുതച്ചതിന് ശേഷമാണ് വേടനെ ജനശ്രദ്ധയിലേക്ക് എത്തിക്കുന്നത്, അതിനു മുമ്പ് വേടനെ ആരും ശ്രദ്ധിക്കുന്നത്. ഇത്തരത്തിൽ പരോക്ഷമായും പ്രത്യക്ഷമായും ഒക്കെ ജാതീയത പറയുന്നു, മതം പറയുന്നു, പക്ഷേ ഒരു നടപടിയും ഇല്ല എന്നുള്ളതാണ്
അതാണ്. എന്ന് മാത്രമല്ല, ഈ പറയുന്ന ആർക്കെതിരായിട്ടാണ് പറയുന്നതൊരു പിന്നോക്കക്കാരനെതിരായിട്ടാണ്. മനസ്സിലായില്ലേ? പിന്നോക്കക്കാരെ സംരക്ഷിക്കുന്നതിന് ഒക്കെ ആയിട്ട് SC ST atrocities act പോലുള്ള ആക്ടുകളൊക്കെ ഉള്ളതാണ്.
നിയമങ്ങൾ.
ആ ആക്ടുകളൊക്കെ പ്രകാരം ഉണ്ടല്ലോ നോൺ ബെയിലബിൾ ആണ്, അതിന് ജാമ്യം പോലും കിട്ടില്ല. നിങ്ങളൊരു പിന്നോക്കക്കാരനെ അധിക്ഷേപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നേരെ അകത്തേക്ക് പോകണം, നിങ്ങൾക്ക് ജാമ്യം പോലും ഇല്ല. അങ്ങനെയുള്ള ഒരു പിന്നോക്കക്കാരനെതിരെ ഇത്രയേറെ വംശീയ അധിക്ഷേപവും ജാതി അധിക്ഷേപവും നടത്തുന്ന അവർക്കെതിരെ കേസില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇയാളെ പുറത്തു തട്ടി ഇയാൾക്ക് പിന്തുണ കൊടുക്കുന്ന പിണറായി വിജയനാണ് യഥാർത്ഥത്തിൽ ഈ സംഘപരിവാര ശക്തികൾക്കും ഈ തീവ്രവാദ വലതുപക്ഷ തീവ്ര ശക്തികൾക്കും അയാളെ വലിച്ചെറിഞ്ഞു കൊടുക്കുന്നത് ഇവിടുത്തെ CPM ആണെന്നുള്ളത് നമ്മൾ കാണാതിരിക്കരുത്.
അല്ല, അതിലൊരു കാര്യം കൂടി, സാധാരണ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്, സർക്കാരിനെതിരെ വലിയ ഏതെങ്കിലും തരത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ വാർത്തകളെ വലുതാക്കി കാണിച്ചുകൊണ്ട് മറ്റൊരു രീതിയിലേക്ക് ആ വാർത്തകളെല്ലാം വഴിതെളിക്കുന്ന സംഭവം. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം റോഡുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള വാർത്തകൾ വരുന്നു. മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ വലിയ രീതിയിലുള്ള ഒരു എതിർപ്പ് അത് സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ, ഇടതുപക്ഷത്തിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നു. പലരും അത് രംഗത്തെത്തുകയും ചെയ്യുന്നു. ആ ഒരു വാർത്ത ഇന്ന് ഈ വിഷയത്തോടു കൂടി മാറുകയാണ്. അപ്പോൾ ഇത്തരത്തിലല്ലേ ഉള്ള ഒരു കാര്യത്തിലേക്ക് കടക്കുകയല്ലേ?
അല്ല, അത് സ്വാഭാവികമാണ്. ഇപ്പോൾ വേടൻ്റെ വിഷയം കൊണ്ടുവന്നത് തന്നെ വേറെ വിഷയമുണ്ടായിരുന്നത് കൊണ്ടാണ് എന്നുള്ളതാണ്, മനസ്സിലായി.
അതെ
പക്ഷെ നമ്മളിതിൻ്റെ ഒരു കാമ്പ് നമ്മൾ കാണണം. കാരണം ഇവിടെ സംഘപരിവാരങ്ങൾക്ക് വളരാനുള്ള എല്ലാ പിന്നെ അവസരവും ഉണ്ടാക്കി കൊടുക്കുന്നത് CPM ആണ്. അതിൻ്റെ ഏറ്റവും ഈ പറഞ്ഞതുപോലെ ശക്തമായിട്ടും വ്യക്തമായിട്ടുള്ള ഒരു ഉദാഹരണമാണ് വേടൻ്റെ ഉദാഹരണം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊന്നും കൊണ്ട് അയാൾ നടത്തുന്ന യഥാർത്ഥ പ്രവർത്തനത്തിൻ്റെ മോടി, അതിൻ്റെ ശോഭ ഇതൊന്നും കുറയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പാലക്കാട് ഒരു സ്ത്രീ, അവർ BJPയുടെ എന്തോ ഒരു വലിയ നേതാവിൻ്റെ ഭാര്യയാണെന്നാണ് പറയുന്നത്.
അതെ
അവർ മോദിയെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് NIAക്ക് കൊടുത്തിരിക്കും. എന്തൊരു അസംബന്ധമാണ് നമ്മൾ ആലോചിച്ചു. കാരണം ഒന്ന്, ഒരിക്കലും ഒരു കലാകാരൻ ഒരു പേരെടുത്ത് പറഞ്ഞ് സംസ്ഥാന മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ഭരണാധികാരിയോ ഒന്നും സ്വാഭാവികമായിട്ട് നമുക്കറിയാവുന്ന കാര്യം.
അതെ.
രണ്ട്, അങ്ങനെ അയാൾ ചെയ്തിട്ടേയില്ല എന്നുള്ളത് നമ്മൾ ആ കവിത വായിക്കുമ്പോഴത്തേക്കും നമുക്കതിനകത്ത് മനസ്സിലാവും. മനസ്സിലായില്ലേ? അതിനകത്തെന്തോ വാളെടുത്തവൻ അല്ലേ?
അല്ല, അതിൽ അവർ പറഞ്ഞൊരു വാചകം കൂടിയുണ്ട്. അവർ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: വാളെടുത്തു എന്ന് പറയുന്നത് നരേന്ദ്രമോദിയെ ഉദ്ദേശിച്ചാണ്, അല്ലെങ്കിൽ എന്താണ് ഈ ഊര് ചുറ്റാൻ പോയി എന്നുള്ളത് നരേന്ദ്രമോദി ഉദ്ദേശിച്ചാണ്. പക്ഷേ ഇതിൽ പറയുന്നത് കൂറുകെട്ടവർ ഭരിച്ചാൽ ഊര് കട്ടവൻ മുടിക്കും, പേര് കേട്ട പാമരന്മാർ പോരടിക്കുവാൻ വിളിക്കും, പേറ്റുനോവെടുത്ത തള്ള പള്ളയിൽ കനൽ നിറയ്ക്കുമെന്നാണ് പറയുന്നത്. കൊടികളെത്ര പാറി കോട്ടകൊത്തളങ്ങളിൽ അടിയാൻ കണ്ടതില്ല എന്നാണ് പറയുന്നത്. അതിനുശേഷമാണ് പറയുന്നത് കപട ദേശവാദി നാട്ടിൽ മത ജാതി വ്യാധി തലവനില്ല ആദി നാട് ചുറ്റിടാൻ നിന്റെ നികുതി. ഇതാണ് പറഞ്ഞത് പ്രധാനമന്ത്രിയാണ് ഉദ്ദേശിച്ചതെന്ന് പറയുന്നത്. വാളെടുത്തവൻ്റെ കയ്യിലാണ് നാട് പാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. ഇതാണ് അദ്ദേഹത്തിന്റെ ആ വരികൾ.
അപ്പം ഇത് ഇത് ഒരു ഭരണകൂടത്തിനും ഭരണവർഗത്തിനും എതിരായിട്ട് എഴുതിയതാണെന്നുള്ളത് ആർക്കാണ് മനസ്സിലാവാത്തത്?
അതെ.
ആ ഭരണകൂടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളത്തിലോ ഇന്ത്യയിലുള്ള അതൊരു സാർവലൗകിക മർദ്ദക ഭരണകൂടത്തിനെതിരെ ഒരു പിന്നോക്കക്കാരൻ നടത്തുന്ന പോരാട്ടമാണെന്നുള്ളത് തലയ്ക്ക് വെളിയുള്ളവന് മനസ്സിലാവും. പക്ഷെ അത് ഈ പറഞ്ഞ ഈ ആളുകൾക്ക് മനസ്സിലാവില്ല. എന്നിട്ട് അവരുടെ മുന്നിലേക്ക് ഇയാളെ എടുത്ത് ഇട്ട് കൊടുത്തിട്ട് അയാളുടെ പുറത്ത് തട്ടുന്ന ഒരു തനി ഇരട്ടത്താപ്പ്, തനി ക്രാസ് ഹിപ്പോക്രസിയാണ് ഇവിടുത്തെ CPM നേതൃത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ പോയിന്റ് അതാണ് നമ്മളിതിനകത്ത് കാണേണ്ടത്.
അതെ.
രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഈ സംഘപരിവാരങ്ങൾക്ക് ഇത് സഹിക്കാൻ വയ്യ. അതൊരു ചെറിയ സാധനമല്ല. പിന്നോക്കക്കാരൻ അവനൊരു മർദ്ദക ഭരണകൂടത്തിനെതിരെ പോരാട്ടവുമായി വരുന്നത് എന്തുകൊണ്ടാണ് ഈ സംഘപരിവാര ശക്തികൾക്ക് രുചിക്കാതെ വരുന്നത്? അതിനകത്ത് എന്താണ് നെഗറ്റീവായിട്ടുള്ളത്? അവനല്ലേ, അവൻ്റെ കയ്യിലല്ലേ ഒന്നുമില്ലാത്തത്?
അതെ.
അവനല്ലേ ഏറ്റവും നിസ്വൻ, ദരിദ്രൻ, ദരിദ്രവൽക്കരിക്കപ്പെട്ട അരികുകൾ ജീവിക്കുന്നവൻ. അവൻ അവൻ്റെ പിന്നെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് അവനെ ദരിദ്രവൽക്കരിക്കുന്നതിനെതിരെ പറഞ്ഞുകൊണ്ട് പോരാടി രംഗത്ത് വരുമ്പോഴത്തേക്കും അത് യഥാർത്ഥ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ആർക്കും അത് ഭയങ്കര പോസിറ്റീവായി കാണുമ്പോൾ വേടൻ നടത്തുന്ന ഈ പ്രവർത്തനത്തോടുള്ള ഒരു തികഞ്ഞ അസഹിഷ്ണുത, നീ നാളെ പണി നിർത്തി പോയിക്കോണം എന്ന് പറയുന്നത് പോലെ, എന്നുവെച്ചാൽ ഒരു മിനിറ്റ് പോലും നീ പണി ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു അസഹിഷ്ണുത. ഞാൻ പറഞ്ഞിപ്പോൾ വേടനെ നിങ്ങൾക്ക് വിമർശിക്കാം, വേടൻ ഇങ്ങനെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു ഒക്കെ പറയാം, പക്ഷെ അതിനൊരു മര്യാദയുണ്ട്. ഇതല്ല, വേട നീ പണി നിർത്തി പോയിക്കൊള്ളണം എന്ന് പറയുന്നു.
അല്ല, വേടൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, ശശികല പറഞ്ഞതിൻ്റെ അർത്ഥം അതാണോ? ഞാൻ ഇനി റാപ്പ് പാടാൻ പാടില്ല എന്നാണോ? എന്താണ് ഇത്ര അസഹിഷ്ണുത എന്നാണ് ചോദിക്കുന്നത്.
അതാണ്. അപ്പോൾ അതിൽ നിന്ന് കാണുന്ന എന്താണ്? അവർക്കത് ഒരു മിനിറ്റ് പോലും അയാളെ സഹിക്കാൻ പാടില്ല. അത് ശരിക്കും വംശീയതയും ഒരു സവർണ ആധിപത്യത്തിൻ്റെ അങ്ങേയറ്റമല്ലേ അത്. എന്നുവെച്ചാൽ നീ നിൻ്റെ പണി അവിടെ ചെയ്തുകൊണ്ടിരുന്നാൽ മതി, നീ നിൻ്റെ തനതായ പാട്ടുകളും പാടി നീ അവിടെ നടന്നേച്ചാൽ മതി, അതിനപ്പുറത്തുള്ള പണിയിലേക്ക് നീ പോകണ്ട എന്ന് പറയുമ്പോൾ ഇവർ ഈ സവർണ ഹിന്ദുക്കളുടെ താല്പര്യം മാത്രമാണ് ഇവർ സംരക്ഷിക്കുന്നുള്ളതിന് എന്താണ് തെളിവ്?
അതെ.
പക്ഷേ ഇതെല്ലാം തന്നെ ഈ വേടനെന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഉദാത്തമായിട്ടുള്ളൊരു സമരമുണ്ട്. അതുകൊണ്ടാണ് ഞാനന്ന് അതിന് കീഴാള കൊള്ളുന്നത്. അതിൻ്റെ ശക്തി പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ വർദ്ധിപ്പിക്കുകയുള്ളൂ. ഞാൻ അന്ന് പറഞ്ഞതുപോലെ ചെറുപ്പക്കാരിവിടെ മദ്യം, മയക്കുമരുന്ന് അതിലൊക്കെ പെട്ടുപോകുന്ന ചെറുപ്പക്കാരെ ഈ പറഞ്ഞതുപോലെ ഒരു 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 പുതിയ പോർമുഖത്തിലേക്ക് അയാളുടെ സമരത്തിൻ്റെ ഒരു രണ്ട് പ്രധാനപ്പെട്ട കാര്യം എന്താ കുഞ്ചു? ഒന്ന്, അയാളൊരു കീഴാളനാണ്, കീഴാളൻ നടത്തിക്കൊണ്ടിരിക്കുന്നൊരു പോരാട്ടം. രണ്ട്, അയാൾ സമൂഹത്തിലെ ചെറുപ്പക്കാരോട് ഈ അനീതിക്കെതിരായിട്ടുള്ള രാഷ്ട്രീയം, ഈ കറുത്തവനും വെളുത്തവനും തമ്മിലുള്ള രാഷ്ട്രീയം, ഇല്ലാത്തവനും ഉള്ളവനും തമ്മിലുള്ള രാഷ്ട്രീയം, വില്ലുവണ്ടിയുടെ രാഷ്ട്രീയം, യാസർ അരാഫത്തിന്റെ ഒലീവലയുടെ രാഷ്ട്രീയം, ഇതൊക്കെ ചെറുപ്പക്കാർക്ക് അയാൾ പറഞ്ഞു കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അയാളുടെ പോരാട്ടത്തിൻ്റെ ശോഭ, അതിൻ്റെ മഹിമ, അതിൻ്റെ വലിപ്പം അത് വർദ്ധിക്കുകയാണ്.
ആഹ്വാനം. അതെ അതെ, വർദ്ധിക്കുകയാണ്.
അത് ഒരു കാരണവശാലും സഹിക്കാൻ വയ്യാത്ത സെറ്റുകാരാണ് ഈ എക്സ്ട്രീം റൈറ്റ്. ഞാൻ പറഞ്ഞ ഏറ്റവും തമാശ അതാണ്. ഇപ്പോൾ BJPയുടെ ഒരു നേതാവ് ഈ വേടനെതിരെ വന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. ഇപ്പോൾ ഈ എക്സ്ട്രീം റൈറ്റ് അതിന് വരും. ആ എക്സ്ട്രീം റൈറ്റിന് ഈ വേടനെ ആക്രമിക്കാനുള്ള അവസരമുണ്ടാക്കി കൊടുത്തവർ ആരാ?
ഇടതുപക്ഷം.
പിണറായി വിജയനാണ്. അതാണ് നമ്മൾ കണ്ടത്, മനസ്സിലായോ? അപ്പോൾ ഈ രണ്ട് ശത്രുക്കളെ നമ്മൾ കാണുക. അതോടൊപ്പം തന്നെ ഇത് വേടനെ കൂടുതൽ കൂടുതൽ ജനമനസ്സുകളിലേക്ക് എത്തിക്കുകയുള്ളൂ എന്ന് മാത്രമല്ല, അയാളുടെ പ്രതികരണം നിങ്ങൾ നോക്കൂ. അയാൾക്കൊരു വികാരവുമില്ല. അയാൾ വളരെ നിസ്സംഗമായി പറയുന്നത് എന്താണ്? ഞാൻ എൻ്റെ അതാണ് അയാളെ നമ്മൾ ബഹുമാനിക്കേണ്ടതുണ്ട്. അയാൾ പറയുന്നത് എന്താണെന്ന് അറിയോ? ഇത് അയാളുടെ ജോലിയാണെന്നാണ് പറയുന്നത്. ഈ പോരാട്ടമാണ് എൻ്റെ ജോലി, അത് ഞാൻ ചെയ്യുന്നു. ഒന്ന്. രണ്ട്, എൻ്റെ ജോലി കൊള്ളേണ്ടിടത്ത് കൊള്ളുന്നു. നമ്മളിപ്പം ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാൽ ആ രാഷ്ട്രീയ പ്രവർത്തനം ഉദാത്തമായി നമ്മൾ വളരെ ഈ പറഞ്ഞ പോലെ കമ്മിറ്റഡായിട്ട് ആർജവത്തോടുകൂടി നടത്തണം. അതാണൊന്ന്, അതാണ് അയാൾക്കുള്ളത്, അയാൾ പറയുന്ന ജോലി. രണ്ട്, നമ്മൾ നടത്തുന്ന രാഷ്ട്രീയം പ്രവർത്തനം നമ്മുടെ എതിരാളികളുടെ മസ്തകം തുളയ്ക്കണം, അതും തുളയ്ക്കണം.
അതെ,
അപ്പോൾ ആ രണ്ടു കാര്യത്തിൽ യഥാർത്ഥത്തിൽ ഇന്ന് കേരളത്തിലെ ഈ പറഞ്ഞതുപോലെ കറകളഞ്ഞ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ആരാണെന്ന് ചോദിച്ചാൽ വേടനാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും.
അതിലും ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞു കഴിഞ്ഞ ദിവസം ഈ പാലക്കാട് നടന്ന ഒരു സംഗീത പരിപാടി ഉണ്ടായിരുന്നു. അതിൽ തിരക്ക് നിയന്ത്രിക്കാനാവാതെ ആ പരിപാടി നിർത്തിവെക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അത് സർക്കാരിൻ്റെ ഒരു പരിപാടിയായിരുന്നു. അതിനുശേഷം ഈ പട്ടികജാതി പിന്നോക്ക വിഭാഗത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള പരിപാടി, അതിനുശേഷം ഉണ്ടായിരുന്ന ഒരു പരിപാടിയിലാണ് ഈ റാപ്പർ വേടൻ പങ്കെടുത്തത്. ആ പരിപാടിയിൽ പോലും തടസ്സമുണ്ടാക്കി അല്ലെങ്കിൽ അത് ആൾക്കാരെ നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നുള്ള തരത്തിൽ പരാതി പറഞ്ഞിരിക്കുന്നത് പാലക്കാട് നഗരസഭയാണ്. അവർ പരാതി കൊടുത്തിരിക്കുകയാണ്. അതിന് പിന്നാലെയാണ് നഗരസഭയിലെ കൗൺസിലറായിട്ടുള്ള ഇപ്പോൾ ഈ പരാതി നൽകിയിരിക്കുന്ന വ്യക്തിയും രംഗത്തെത്തിയിരിക്കുന്നത്.
അപ്പോൾ BJPയുടെ അവിടുത്തെ നഗരസഭ, മനസ്സിലായി, അവിടുത്തെ കൗൺസിലറാണ് ഇത് വന്നിരിക്കുന്നത്.
അതെ.
അതല്ലാതെ വേറെ ആരും ഇതിനകത്ത് വന്നില്ല. അപ്പോൾ അവർക്കൊക്കെ ഉള്ളൊരു അസഹിഷ്ണുത നമ്മൾ നോക്കൂ, മനസ്സിലായില്ലേ? യഥാർത്ഥത്തിൽ ഇത് കേരള സമൂഹത്തിലെ ഈ പറഞ്ഞതുപോലെ എല്ലാം നശിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ ഉള്ള ഒരു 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 പ്രതീക്ഷയുടെ ഒരു flicker at the end of the tunnel എന്നൊക്കെ പറയുന്ന പോലെയാണ്. കാരണം കംപ്ലീറ്റ് ഇരുട്ട് പകരുമ്പോൾ പടർന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു തിരിനാളം അവിടെ നമ്മൾ കാണുമ്പോൾ നമുക്കുണ്ട്. അപ്പോൾ ആ നിലയിൽ നമ്മുടെ സമൂഹത്തിലുള്ളൊരു വളരെ പോസിറ്റീവായിട്ടൊരു സ്റ്റെപ്പാണിത്. ആ സ്റ്റെപ്പിനെ നമ്മൾ അനുകൂലിക്കുന്നതിന് പകരം അത് ഏറ്റവും ഡീജനറേറ്റീവും ഈ പറഞ്ഞൊരു ഡിറോഗേറ്റീവ് ആണെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ നമ്മൾ തകർക്കാൻ ശ്രമിക്കുക. മനസ്സിലായി? ഞാൻ ചോദിക്കുന്നത്, ഈ ഗവൺമെൻറ് എന്തിനാണ് അയാൾക്കെതിരെ ഈ പുലിപ്പല്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഈ സാധനം കൊണ്ടുവന്നു, കഞ്ചാവ് കൊണ്ടുവന്നു? അത് ഇപ്പോൾ കഞ്ചാവ് അയാൾ വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക്, പക്ഷേ പുലിപ്പല്ലെന്നൊക്കെ പറഞ്ഞ അയാൾ എന്തുമാത്രം ആ ചെറുപ്പക്കാരനെ ആദ്യം അധിക്ഷേപിച്ചു.
അതെ
അധിക്ഷേപിച്ചതിന് ശേഷം യഥാർത്ഥത്തിൽ ഞാനത് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, വേടന് സർക്കാർ പ്രോഗ്രാംസ് കൊടുത്ത് തെറ്റാണെന്നാണ് ഇപ്പോഴും എൻ്റെ അഭിപ്രായം. വേടൻ എന്തിനാണ് നിങ്ങൾ, ഞാൻ പറഞ്ഞിപ്പം നിങ്ങൾ കഞ്ചാവ് കേസിൽ എത്രയോ സിനിമാ നടന്മാരെ നിങ്ങൾ പ്രതികളാക്കിയിരിക്കുന്നു. ആ സിനിമാ നടന്മാർക്കൊക്കെ നിങ്ങൾ സർക്കാർ പ്രോഗ്രാം കൊടുക്കും. നിങ്ങൾ ഷൈൻ ടോം ചാക്കോയ്ക്ക് സർക്കാരിൻ്റെ പ്രോഗ്രാം കൊടുക്കും? ഇല്ലല്ലോ. പിന്നെന്തിനാണ് നിങ്ങൾ വേടന് കൊടുത്തത്? പിന്നെ വേടനെ സംബന്ധിച്ചിടത്തോളം വേടന് സർക്കാർ പ്രോഗ്രാം കൊണ്ടൊന്നും ജീവിക്കുന്ന ആളല്ല ആ ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരന് വേറെ പരിപാടികളുണ്ട്, ആ പരിപാടികളിൽ ജീവിക്കായിരുന്നു.
അതെ,
പക്ഷെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, അയാളുടെ പരിപാടിക്ക് ഇത്രയും ആളുകൾ വരുന്നു എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഞാൻ പറഞ്ഞു അതാണ്, അത് വളരെ നിർണായകമാണ്.
ഒരു വലിയ സമൂഹത്തെ സ്വാധീനിക്കുകയാണ്.
കുഞ്ചു മനസ്സിലാക്കേണ്ടത്, ഇതുപോലെയുള്ള ഈ പറഞ്ഞ പോലെ മ്യൂസിക് ബാൻഡുകളൊക്കെ എത്ര എണ്ണം ഉണ്ട് കേരളത്തിൽ? ഇപ്പോൾ തൈക്കൂടം ബ്രിഡ്ജ് അതുപോലത്തെ ഒരുപാടെണ്ണം ഉണ്ടല്ലോ.
അതെ,
അവർക്കാർക്കെങ്കിലും ഇതുപോലത്തെ ആളുകളെ പിന്നെ ആകർഷിക്കാൻ കഴിയുന്നുണ്ടോ? ഒന്ന്. രണ്ട്, ഇയാളെ ഈ പറഞ്ഞ പോലെ റാപ്പിൻ്റെ മേഖലയിൽ അത്ര വലിയ അഗ്രഗണ്യനാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. ഏത്? പക്ഷേ അയാൾ എവിടെയോ ജനമനസ്സുകളിലേക്ക് എവിടെ കൂടെയോ കയറുന്നു എന്നുള്ളതാണ്.
തീർച്ചയായും.
അതെന്താണ് എന്നുള്ളത് എനിക്കറിയില്ല. അപ്പം ഞാൻ പോലും അയാളുമായി ബന്ധപ്പെട്ട് കേട്ടപ്പോഴത്തേക്ക് അയാളുടെ ഈ റാപ്പ് സംഗീതം മുഴുവൻ ഞാനിരുന്ന് കേൾക്കുക, അതിൻ്റെ ലിറിക്സ് എഴുതിയെടുക്കുക. അപ്പോൾ എന്തോ ഒന്ന് അയാളെ നമ്മളെയും കൂടെ ഒരുമിപ്പിക്കുന്നു, എന്തോ ഒന്ന് അയാളിലുള്ളത് നമ്മളിൽ റിവർബറേറ്റ് ചെയ്യുന്നു. മനസ്സിലായി? ഉദാഹരണത്തിന് VS Achuthanandan 80 വയസ്സിൽ പ്രസംഗിക്കുന്നു, നമ്മളെന്തുകൊണ്ടാണ് അയാൾ കേൾക്കാൻ പോകുന്നത്? അപ്പോൾ എന്തോ സംഭവം മനസ്സിലായി.
അതെ,
അപ്പോൾ അയാളിലേക്ക് ആളുകൾ ആകർഷിക്കപ്പെടുന്നു എന്നുള്ളത് അതിനെ പോസിറ്റീവായി നമ്മൾ കാണൂ. എന്തിനാണ് അതിനെ നമ്മൾ നെഗറ്റീവായി കാണുന്നത്? നെഗറ്റീവായി കാണാനായിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം അതിനകത്തൊന്നും എനിക്കിതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഈ വനിതയ്ക്ക് കൊടുത്തിരിക്കുന്ന ഈ പരാതി എന്നൊക്കെ പറഞ്ഞ് ശുദ്ധ അസംബന്ധമാണ്. അതൊക്കെ ചവറ്റുകൊട്ടയിലേക്ക് പോകാനുള്ളതാണ്. യഥാർത്ഥത്തിൽ വേടൻ അതൊക്കെ ഗുണമാണ്, ബ്ലെസ്സിങ് ഇൻ ഡിസ്ഗൈസ് ആണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും
വേടൻ എന്ന് പറഞ്ഞ പ്രതിഭാസം കേരളത്തിലെ സമൂഹത്തിൽ വലിയ പോസിറ്റീവായിട്ടുള്ള ഒരു നീക്കമാണ് എന്നാണ് ഞാൻ കാണുന്നത്. അതിനേക്കാൾ പ്രധാനം പിന്നോക്കക്കാരൻ, ആ പിന്നോക്കക്കാരൻ ശാക്തീകരിക്കപ്പെടുന്നു എന്ന് പറയുന്നത് പൊതുമണ്ഡലത്തിൽ ഉണ്ടാകുന്നതിനേക്കാൾ പ്രാധാന്യത്തോടു കൂടി നമ്മൾ കാണണം. ആ പിന്നോക്കക്കാരൻ എന്ന് പറയുന്നത് 19 വർഷക്കാലമായി വെറും ഈ പറഞ്ഞ പോലെ ചാളകളിൽ ജീവിക്കേണ്ടി വരുന്ന പിന്നോക്കക്കാരനെ ശാക്തീകരിക്കാനായിട്ട് വേടൻ വന്നിട്ടുണ്ടെങ്കിൽ ആ വേടന് നമ്മൾ എല്ലാ പിന്തുണയും കൊടുക്കണം.
തീർച്ചയായും
വേടനെതിരെയുള്ള ഇപ്പോഴത്തെ ഈ ആക്രമണങ്ങളൊക്കെ തന്നെ വേടന് കൂടുതൽ കൂടുതൽ ശക്തി പകർന്നു കൊടുക്കുകയുള്ളൂ എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായും. മറ്റൊന്ന്, ഈ ശശികല അഭിപ്രായപ്പെട്ടതിന് ശേഷം, ഇത്തരത്തിലൊരു അഭിപ്രായം പറഞ്ഞതിന് ശേഷം അദ്ദേഹം നരിവേട്ടയിലെ വാടാ വേട എന്ന് പറയുന്നൊരു പാട്ട് അത് അദ്ദേഹം എഴുതി എഴുതിയതാണ്. ജേക്സ് ബിജോയാണ് അതിൻ്റെ സംഗീതം നൽകിയിരുന്നത്. പാടിയിരിക്കുന്നത് വേടൻ തന്നെയാണ്. ആ പാട്ടിന് വമ്പൻ സ്വീകാര്യതയാണ് ലഭിച്ചത്.
അതെ, ആ പടം തന്നെ എന്താ, ആ പടം മുത്തങ്ങ സംഭവമാണ്. ആ പടം ആദിവാസികൾ നമുക്ക് ഓർമ്മയുണ്ടെന്നറിയില്ല, 2000-ൻ്റെ തുടക്കത്തിൽ ഞാനന്ന് VS അച്യുതാനന്ദൻ്റെ കൂടെ പിന്നെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് VS അച്യുതാനന്ദൻ അന്ന് മുത്തങ്ങയിൽ പോയതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
അതെ
ജാനു ഒക്കെ രംഗത്ത് വന്ന് ഈ ജാനുവിനെയും ഒക്കെ തന്നെ അന്ന് എനിക്കതിനകത്തുള്ള ഇടപെടലെന്ന് വെച്ചാൽ ജാനുവിനെയൊക്കെ പോലീസ് മർദ്ദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ ആ വിവരം അറിഞ്ഞ് VSനെ കൊണ്ട് ആ കാര്യത്തിൽ ഇടപെടിച്ച് VS ആ പോലീസ് ഉദ്യോഗസ്ഥനെ വെച്ച് മര്യാദയ്ക്ക് നിർത്തിക്കോണം എന്ന് പറയുകയും VS അവിടെ പോയി ജയിലിൽ പോയി അവരെ കാണുകയും ചെയ്തുകൊണ്ടാണ് അന്ന് കൊടിയ മർദ്ദനത്തിൽ നിന്ന് അവർ രക്ഷപ്പെട്ടത്.
അതെ അതെ.
അന്ന് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ചെവിക്കല്ല് അന്ന് അടിച്ച് പൊടിച്ചിരുന്നു ഒരു പൊതുപ്രവർത്തകൻ്റെ, മനസ്സിലായി. അപ്പോൾ ആ മുത്തങ്ങ സംഭവമാണ്
സാധാരണക്കാരുടെ ശബ്ദമാണ് അവിടെയും.
അതാണ് അത് സാധാരണക്കാരുടെ സംഭവം എന്നുള്ളതിനേക്കാൾ ആദിവാസികൾക്കെതിരെ വെടിവെപ്പ് നടക്കുക ഒരാൾ മരിക്കുകയും ചെയ്ത സംഭവമാണ് മുത്തങ്ങ സംഭവം.
അതെ,
ആ മുത്തങ്ങ സംഭവത്തിലും നിർണായകമായിട്ടുള്ളൊരു പാട്ട് ഈ ചെറുപ്പക്കാരൻ പാടി എന്ന് പറയുമ്പോൾ അതും അയാളുടെ പൊളിറ്റിക്സാണ് കൊണ്ടുവരുന്നത്.
തീർച്ചയായും
ആ പൊളിറ്റിക്സിനെ ഞാൻ ഒരു കാര്യം അവസാനമായിട്ട് പറഞ്ഞേക്കാം. ആ പൊളിറ്റിക്സിനെ ഒന്നും തടയാൻ വേടൻ മുന്നോട്ട് കൊണ്ടുപോകുന്ന കീഴാള രാഷ്ട്രീയ പോരാട്ടത്തെ തടയാൻ ഈ എന്താണ് ഇവരുടെ പേര്, ശശികലയ്ക്കും NR മധുവിനും പോലെയുള്ള ഈ മെറ്റീരിയൽക്കൊന്നും തടയാൻ കഴിയുന്നവർ വിചാരിക്കരുത്. അവരിങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ വേടൻ്റെ പോരാട്ടം പുതിയൊരു തലത്തിൽ എത്തുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായും
ഈ സിനിമാ ഗാനവും ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇതുള്ളതുകൊണ്ടാണ് ഈ സിനിമ ഞാനും കാണാൻ പോകും, മനസ്സിലായി.
തീർച്ചയായും
അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ അയാളുടെ പോരാട്ടത്തിന് കൂടുതൽ ശക്തിയും കൂടുതൽ നിറവും കൂടുതൽ ചാരുതയും പിന്നെ കൊടുക്കുകയുള്ളൂ എന്ന് ഇവരൊക്കെ മനസ്സിലാക്കിയാൽ അത്രയും നല്ലത്.
തീർച്ചയായും. ഇത്തരത്തിലുള്ള ആരോപണങ്ങളും വിമർശനങ്ങളുമെല്ലാം വേടന് കൂടുതൽ കരുത്ത് പകരുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. അതിനൊരു മാറ്റവും ഉണ്ടാവില്ല. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ, പ്രതികരണങ്ങൾ ഉണ്ടായപ്പോഴെല്ലാം വേടൻ കൂടുതൽ കരുത്തോടുകൂടി തന്നെ തൻ്റെ രാഷ്ട്രീയം പറഞ്ഞു വയ്ക്കുന്നുമുണ്ട്. ഇന്ന് നമ്മോടൊപ്പം ചേർന്ന അഡ്വക്കേറ്റ് ഷാജഹാൻ നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് അവസാനിക്കുന്നു. നമസ്കാരം.